ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ പുറത്ത് മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ നമ്മൾ കരിമ്പിൻ ജ്യൂസ് കാണാറുണ്ടല്ലേ. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളെല്ലാവരും കരിമ്പിൻ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കരിമ്പിൻ ജ്യൂസിന്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ് അല്ലേ ഈ കരിമ്പിൻ ജ്യൂസ്. കരിമ്പിൻ ജ്യൂസ് ഇഷ്ടമില്ലാത്തവരാരുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് കുറച്ച് കരിമ്പിൻ ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിൽ അതേ രുചിയിലും അതേ ടേസ്റ്റിലും അതേ രുചിയിലും അതേ ഹെൽത്തിലും നമുക്ക് ഈ കരിമ്പിൻ ജ്യൂസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ലെമൺ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് പുതിന ഇല, കുറച്ച് ഐസ് ക്യൂബ്സ്. ഇത്രയും സാധനങ്ങളെ വേണ്ടൂ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഉരുക്കി അരിച്ച് വെച്ചിരുന്ന ശർക്കര നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര ഉരുക്കി നല്ലപോലെ ഉരുക്കി അരിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ശർക്കര നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ശർക്കര ഉരുക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം കുറച്ച് പുതിനയുടെ ഇലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ വളർത്തിയ പുതിന ഇലയല്ലേ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പുതിന ഇല നല്ലപോലെ കഴുകി അഞ്ചാറ് അതിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിന ഇലയും നല്ല ഹെൽത്തിയാണ്, ലെമൺ ഹെൽത്തിയാണ്, ശർക്കര ഹെൽത്തിയാണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ കുറച്ച് പുതിനയിലയും ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം 2 ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഇതാ. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഞാനിതെല്ലാം ഇട്ട് കൊടുത്തത്. അപ്പോൾ ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇതാ നല്ല പോലെ അടിച്ചു കൊടുത്തു കേട്ടോ. ഇതാ അതിൻ്റെ കളറ് കണ്ടോ? കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടല്ലോ അത് കരിമ്പിൻ ജ്യൂസിൻ്റെ അതേ കളറ് തന്നെ, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് എടുത്തു. അതിലേക്ക് 2 പുതിനയില വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് ചെറിയ ഇതള് പുതിനയുടെ എല്ലാം ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ചെറിയ ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കരിമ്പിൻ ജ്യൂസ് ഉണ്ടല്ലോ, മിക്സിയുടെ ജാറിൽ നമ്മൾ നന്നായി അരച്ച് വെച്ചിരുന്നല്ലോ, ആ കരിമ്പിൻ ജ്യൂസ് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശരിക്കും നമ്മൾ മാർക്കറ്റിൽ നിന്ന് കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ കരിമ്പിൻ ജ്യൂസിനും. ഇതാ ഞാൻ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതാ അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ള് ചാട്ട് മസാലയും ഒരു നുള്ള് കുരുമുളക് പൊടിയും, അത് രണ്ടും കൂടി ചേർത്ത് വീണ്ടും ഒരു ടീസ്പൂൺ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഗ്ലാസ്സിൽ നല്ല പോലെ നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കുരുമുളക് പൊടിയും ചാട്ട് മസാലയും. അപ്പോൾ കരിമ്പിൻ ജ്യൂസ് റെഡിയായി കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട്ടിലിരുന്നുകൊണ്ട് ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കണമെങ്കിൽ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കരിമ്പിൻ ജ്യൂസാണ് നിങ്ങൾ കണ്ടത്. ഇതെല്ലാം ഞാൻ ഗ്ലാസ്സിലേക്ക് പകർത്തി അതിൻ്റെ മുകളിൽ കുറച്ച് പുതിനയില വീണ്ടും ചേർത്ത് ഞാനൊന്നും ഗാർണിഷ് ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് കേട്ടോ.